നമസ്കാരം. ഐപിഎൽ ക്രിക്കറ്റ് മാമാങ്കത്തിന് തിരിതെളിയിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. മാർച്ച് 22-ന് ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ആദ്യ മത്സരം. വരാനിരിക്കുന്ന ഐപിഎൽ സീസൺ ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് മാറ്റാനാണ് ആലോചന. രാജ്യത്ത് ഇന്ന് പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഈ സീസൺ ഐപിഎല്ലിൽ രണ്ട് പാദങ്ങളായി സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ബിസിസിഐ ആലോചിക്കുന്നു. ആദ്യ പാദ മത്സരങ്ങൾ ഇന്ത്യയിലും രണ്ടാം പാദ മത്സരങ്ങൾ ദുബായിലും സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള സാധ്യതയാണ് ബിസിസിഐ തേടുന്നത്. എന്നാൽ ടൂർണമെന്റ് പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നടത്താൻ സാധിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് IPL governing council chairman Arun Dhumal. അതേസമയം പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഐപിഎൽ രണ്ടാം ഘട്ടം ഇന്ത്യക്ക് പുറത്തേക്ക് മാറ്റിയാൽ മുൻകരുതൽ നടപടിയായി ഏതാനും ഐപിഎൽ ഫ്രാഞ്ചൈസികൾ തങ്ങളുടെ കളിക്കാരുടെ പാസ്പോർട്ട് ശേഖരിച്ചതായും റിപ്പോർട്ടുണ്ട്.